ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. യാ റബ്ബനാ ലക്കൽ ഹംദു കമാ യംബഗി ലിജലാലി വജ്ഹിക വഅളീമി സുൽത്താനിക്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും അള്ളാഹുവിൻ്റെ റഹ്മത്തും നമ്മിലെല്ലാം സദാ വർഷിക്കുമാറാവട്ടെ. ആമീൻ. മുസ്ലിമായി നല്ല മനുഷ്യരായി അള്ളാഹുവിൻ്റെ കൽപ്പനകൾ, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾ ശിരസാ വഹിച്ചുകൊണ്ട് നല്ല വ്യക്തികളായി ജീവിക്കണം എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയും വസിയ്യത്ത് ചെയ്യുകയുമാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ജനാസ സംസ്കരണവുമായി ബന്ധപ്പെട്ടാണ് കുറേ കാര്യങ്ങൾ പറഞ്ഞു വന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും ഒട്ടനവധി കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ ചില സംഗതികൾ നമ്മളിവിടെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമ്മൾ മയ്യത്ത് നമസ്കരിക്കുമ്പോൾ നമ്മൾ ഇമാമും ജമാഅത്തുമായിട്ടാണല്ലോ മയ്യത്ത് നമസ്കരിക്കുക. അപ്പം ആ സന്ദർഭത്തിൽ ഇമാം പുരുഷനാണ് മയ്യത്തെങ്കിൽ ഇമാം എവിടെ നിൽക്കണം? പുരുഷനാണ് മയ്യത്തെങ്കിൽ ഇമാം എവിടെ നിൽക്കണം? സ്ത്രീയാണെങ്കിൽ എവിടെ നിൽക്കണം എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇതിൽ മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യാറുണ്ടായിരുന്നത് അലൈഹിസ്സലാം വറഹ്മത്തുള്ളാഹി, നമ്മൾ പുരുഷനാണെങ്കിൽ ഈ ജനാസയുടെ മയ്യത്തിൻ്റെ തലയുടെ ഭാഗത്ത് നിൽക്കുക. മനസ്സിലായല്ലോ? പുരുഷനാണെങ്കിൽ മയ്യത്തിൻ്റെ തലയുടെ ഭാഗത്ത് നിൽക്കുക, സ്ത്രീയാണെങ്കിൽ മയ്യത്തിൻ്റെ ഏതാണ്ട് മധ്യഭാഗത്തായിട്ടായിരിക്കണം ഇമാമ നിൽക്കേണ്ടത്. കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. അതാണ് ആ വിഷയത്തിലുള്ള സുന്നത്ത്. നമ്മൾ കഴിഞ്ഞ തവണ പറയുകയുണ്ടായി, മയ്യത്ത് കുട്ടിയാണെങ്കിൽ, മരണപ്പെട്ടത് ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ സാധാരണയുള്ള പ്രാർത്ഥനയേക്കാൾ ഒരു ചെറിയ പ്രാർത്ഥന കൂടെ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഇപ്പോൾ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വആഫിഹി വഅഫു അൻഹു എന്നുള്ള നമ്മളെ മൂന്നാമത്തെ തക്ബീറുള്ള പ്രാർത്ഥന ഉണ്ടല്ലോ, അതിനേക്കാൾ ഒരു പ്രാർത്ഥന കൂടെ നമ്മൾ വർദ്ധിപ്പിക്കണം മയ്യത്ത് കുട്ടിയാണെങ്കിൽ എന്ന് മനസ്സിലാക്കുക. എന്താണ് ആ പ്രാർത്ഥന? നമ്മൾ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചിരുന്നു, അല്ലാഹുമ്മ ജഅൽഹു ഫറതൻ ലി അബവൈഹി വസലഫൻ വദുഖ്റൻ വഇലതൻ വഅതിബാറൻ വശഫീഅൻ വസക്കിൽ ബിഹി മവാസീനഹുമാ വഅഫ്രിഗി സ്സബ്റ അലാ ഖുലൂബിഹിമാ വലാ തഫ്തിൻഹുമാ ബഅദഹു വലാ തുഹ്രിംഹുമാ അജ്റഹു. ഇതാണ് ആ പ്രാർത്ഥന. ഇത്രയും കഴിയില്ലെങ്കിൽ അല്ലാഹുമ്മ ജഅൽഹു ഫറതൻ ലി അബവൈഹി വസലഫൻ വദുഖ്റൻ എന്നെങ്കിലും നമ്മൾ പ്രാർത്ഥിക്കുക. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അല്ലാഹുവേ, ഈ കുട്ടിയുടെ മരണം ആ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് റബ്ബേ നീ ഒരു നിക്ഷേപമാക്കിയിട്ട് അള്ളാഹിൻ്റെ അടുക്കൽ ഒരു ഡിപ്പോസിറ്റ് ആക്കിയിട്ട് എന്ന് പറഞ്ഞാൽ വലിയൊരു കൂലി കിട്ടുന്ന കാര്യമാക്കിയിട്ട് എന്ന് നമുക്കറിയാം. ഒരു കുട്ടി മരണപ്പെട്ടാൽ മാതാപിതാക്കൾക്ക് വലിയ ദുഃഖമായിരിക്കും, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ദുഃഖവും വിഷമവും ഉണ്ടാവും മാതാപിതാക്കൾക്ക്. അപ്പോൾ അങ്ങനെ ഒരു പരീക്ഷണം വരുമ്പോൾ നമ്മൾ ക്ഷമിച്ച് അള്ളാഹുവിൻ്റെ വിധിയാണെന്ന് മനസ്സിലാക്കി സഹിച്ച് ക്ഷമയോടുകൂടെ അള്ളാഹിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നിൽക്കണം മാതാപിതാക്കൾ. അത് എന്താണ്, ഈ മാതാപിതാക്കൾക്കൊരു നിക്ഷേപമാക്കിയിട്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു നിധിയാക്കിയിട്ട് നീ സ്വീകരിക്കണമേ. വഇലത്തൻ വഅതിബാറൻ, ഒരു ഉപദേശമായിട്ട് നമ്മളെപ്പോഴും എന്ത് ചെയ്യണം? ഇപ്പോൾ എൻ്റെ കുട്ടി മരണപ്പെട്ടല്ലോ, ആ മരണത്തെക്കുറിച്ചുള്ള ഒരു ഉപദേശമായിരിക്കണം. അങ്ങനെ അത് ഈ മാതാപിതാക്കൾക്കൊരു ഉപദേശമാക്കി മാറ്റണമേ. വഅതിബാറൻ, ഒരു ഗുണപാഠമാക്കണമേ. വശഫീഅൻ, ഈ കുട്ടി മാതാപിതാക്കൾക്കൊരു ശുപാർശക്കാരനായിട്ട് അള്ളാഹുവെ നീ മാറ്റണമേ എന്ന് പറഞ്ഞാൽ ഈ കുട്ടികൾ എന്ത് ചെയ്യും? ചെറിയ കുട്ടികൾ മരണപ്പെട്ടാൽ അതിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ച് അവർ ക്ഷമിച്ച് സഹിച്ച് ജീവിച്ചാൽ എന്താകും? ആ കുട്ടികൾ നാളെ ഈ മാതാപിതാക്കളെ നരകത്തിൽ നിന്ന് തടുക്കുകയും സ്വർഗത്തിലേക്ക് അവരെ പ്രവേശിപ്പിക്കാൻ അവരെ കൊണ്ടുപോവുകയും ചെയ്യുമെന്ന് നമുക്ക് ഹദീസിൽ നിന്നും വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. വസക്കിൽ ബിഹി മവാസീനഹുമാ, ഈ മാതാപിതാക്കളുടെ തുലാസുകൾ ഘനം തൂക്കേണമേ. എന്തുകൊണ്ട്? ഈ കുട്ടിയുടെ മരണം കൊണ്ട്. വഅഫ്രിഗി സ്സബ്റ അലാ ഖുലൂബിഹിമാ, അവരുടെ ഹൃദയങ്ങളിൽ അള്ളാഹുവേ നീ ക്ഷമ നിക്ഷേപിക്കണമേ. വലാ തഫ്തിൻഹുമാ ബഅദഹു, അതിനുശേഷം അവരെ പരീക്ഷിക്കരുത്, അതിനുശേഷം അവരെ ഫിത്ന പരീക്ഷിക്കരുത്. വലാ തുഹ്രിംഹുമാ അജ്റഹു, അള്ളാഹുവേ അതിനുശേഷം അവരെ നീ അതിൻ്റെ പ്രതിഫലം നിഷേധിക്കരുത് എന്നിങ്ങനെയുള്ളതാണ് പ്രാർത്ഥന. അപ്പം നമ്മൾ കഴിയുമെങ്കിൽ ആ പ്രാർത്ഥന അത് പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. ഇനി ഈ പ്രാർത്ഥന എപ്പോൾ വേണം എന്ന് ചോദിച്ചാൽ മൂന്നാമത്തെ തക്ബീറിന് ശേഷമോ നാലാമത്തെ തക്ബീറിന് ശേഷമോ ആകാവുന്നതാണ് എന്നാണ് ആ വിഷയത്തിൽ വന്നിട്ടുള്ളത്. പിന്നെ പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, ഇപ്പൊ ചില ആളുകൾ കാണാം, മരിച്ച മയ്യത്ത് സ്ത്രീയാണെങ്കിൽ, മരണപ്പെട്ടത് സ്ത്രീയാണെങ്കിൽ അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു എന്നൊക്കെ ഉള്ളത് അല്ലാഹുമ്മ ഗഫിർ ലഹ വർഹംഹ വആഫിഹ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ സ്ത്രീലിംഗ രൂപത്തിൽ ചൊല്ലുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. സത്യത്തിൽ അതിൻ്റെ ആവശ്യമില്ല. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും മയ്യത്തിനെ മയ്യത്ത് എന്ന് തന്നെ പറയുക, ഒറ്റ രൂപം തന്നെയാണ് പറയുക. എന്നിട്ട് ഇവിടെ പറയുകയാണ്, ഇത് ഫിഖ്ഹുസുന്ന എന്ന് പറയുന്ന ഗ്രന്ഥത്തിലെ ഇബാറത്തുകളാണ്. ഇതിൽ പറയാണ് പ്രിയമുള്ളവരെ, വല്ലാഹിറു അന്നഹു യദ്ഉ ബിഹാദിഹിൽ അൽഫാൽ അൽവാരിദ ഫി ഹാദിഹിൽ ആഹാദീസ് സവാഉൻ കാനൽ മയ്യിതു ദക്കറൻ ഔ ഉൻസാ വലാ യുഹവ്വിലു ളമാഇറുൽ മുദക്കറ ഇലാ സീഗത്തി തഅനീസ്. കണ്ടോ, മരണപ്പെട്ടത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ആ ലമീറുകൾ എന്ന് പറഞ്ഞാൽ ഹു ഹാ എന്നൊക്കെയുള്ള ലമീറുകൾ, അതിന് ലമീർ എന്ന് പറയാ. ഇപ്പോ അറബി പിന്നെ ഖുർആനിലോ ഹദീസിലോ അറബി ഭാഷയിലൊക്കെ ഒരു വാക്കിന്റെ അവസാനം ഹു ഹാ എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, അതിന് ലമീർ എന്ന് പറയാ. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വആഫിഹി വഅഫു അൻഹു, ഇങ്ങനെ ഹു ഹാ എന്നൊക്കെ വരുന്ന ലമീറുകൾ. ആ ലമീറുകൾ അത് പുല്ലിംഗത്തിൽ നിന്ന് സ്ത്രീലിംഗത്തിലേക്കാക്കി മാറ്റേണ്ടുന്ന ആവശ്യമില്ല എന്നാ പറയുന്നത്. മനസ്സിലായല്ലോ? അതോടൊപ്പം തന്നെ പ്രിയമുള്ളവരെ, നമസ്കാരത്തിന്, മയ്യത്ത് നമസ്കാരത്തിന് വെറുതെ എന്താണ് അങ്ങോട്ട് പോകാൻ പറ്റില്ല, പിരിഞ്ഞു പോകാൻ പറ്റില്ല. സലാം വീട്ടൽ നിർബന്ധമാണ്. സലാം വീട്ടൽ നിർബന്ധമാണ്. പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞിട്ട് സലാമൊന്നുമില്ലാതെ മയ്യത്ത് നമസ്കാരത്തിൽ നിന്ന് പിരിഞ്ഞു പോകുക എന്നുള്ളത് ഒട്ടും ശരിയല്ല. ആ മയ്യത്ത് നമസ്കാരത്തിന്റെ വാജിബാണ് എന്നുള്ളതാണ്. ചില മദ്ഹബുകളിലൊക്കെ അങ്ങനെ ഉണ്ട് കേട്ടോ, പക്ഷെ അത് ശരിയല്ല എന്നുള്ളതാണ്. സലാം കൂടാതെ പിരിയാം എന്നുള്ള പറഞ്ഞിട്ടുള്ള പണ്ഡിതന്മാരുണ്ട്. പക്ഷേ നമ്മൾ വിശുദ്ധ ഖുർആന്റെയും സഹിഹായ തിരുസുന്നത്തിന്റെയും വെളിച്ചത്തിൽ പറയുകയാണെങ്കിൽ വഹുവ മുത്തഫിഖുൻ അലാ ഫർളിയ്യതിഹി ബൈനൽ ഫുഖഹാ, പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ ഏകോപിച്ച അഭിപ്രായമുണ്ടെന്ത്? സലാം നമസ്കാരത്ത്, മയ്യത്ത് നമസ്കാരത്തിൽ സലാം വീടുകല് ഫറള്, ഫറള് പറഞ്ഞ നിർബന്ധം ആകുന്നു എന്നുള്ളത്. എന്നിട്ട് പറയാണ് പ്രിയമുള്ളവരെ, എങ്ങനെ ഈ സലാം വീട്ടുക?
സലാം വീട്ടുക എന്നുള്ളത് ഹദീസിൽ തന്നെ വന്നിട്ടുണ്ട്. നമസ്കാരത്തിൽ സലാം വീട്ടുന്നത് പോലെയാണ് സലാം വീട്ടേണ്ടത് എന്ന് പറഞ്ഞാൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്നാണ് സലാം വീട്ടേണ്ടത്. ഇവിടെ പറയുന്ന വഖാല ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയാണ് അത്തസ്ലീമു അലൽ ജനാസതി മിസ്ല തസ്ലീമി ഫിസ്സലാ. നമസ്കാരത്തിൽ എങ്ങനെയാണോ സലാം വീട്ടുക അതുപോലെ തന്നെയാണ് മയ്യത്ത് നമസ്കാരത്തിനും സലാം വീട്ടേണ്ടത് എന്ന് പറഞ്ഞാൽ ഇപ്പൊ സാധാരണ നമസ്കാരം, ഇപ്പൊ ഇഷാ നമസ്കരിച്ചു നമ്മൾ രണ്ട് ഭാഗത്തേക്കും സലാം വീട്ടില്ലേ, അതുപോലെ തന്നെയാണ് മയ്യത്ത് നമസ്കാരത്തിലും നമ്മൾ സലാം വീട്ടേണ്ടത്, രണ്ട് ഭാഗത്തേക്കും, വലതു ഭാഗത്തേക്കും ഇടതു ഭാഗത്തേക്കും. എന്നാൽ വദഹബ അഹ്മദ് ഇലാ അന്ന തസ്ലീമത്തൽ വാഹിദ ഹിയ സുന്ന. ഇമാം അഹ്മദിന്റെ അഭിപ്രായത്തിൽ അദ്ദേഹം പറയുന്നത് പിന്നെ വലതു ഭാഗത്തേക്ക് ഒരു വശത്തേക്ക് മാത്രം സലാം ചൊല്ലിയാൽ മതി എന്നുള്ളതാണ്. സാധാരണഗതിയിൽ മക്കയിലും മദീനയിലും ഗൾഫ് നാടുകളിലുമൊക്കെ കാണുന്ന രൂപത്തിലാണ് ഇമാം അഹ്മദിന്റെ അഭിപ്രായമാണത്. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ രണ്ട് ഭാഗത്തേക്കും സലാം വീട്ടാം. ഇത് തന്നെയാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹവും പറഞ്ഞിട്ടുള്ളത്. വസ്തഹബ്ബ ഷാഫിഇ തസ്ലീമത്തൈൻ. ഇമാം ഷാഫിന്റെ അടുക്കൽ മയ്യത്ത് നമസ്കാരത്തിൽ രണ്ട് ഭാഗത്തേക്കും സലാം വീട്ടുക എന്നുള്ളതാണ്. ഈ നമ്മളിപ്പോ എന്താ പറയുക, പണ്ഡിതന്മാരുടെ കൗലുകളെക്കാൾ ഹബീബായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾക്കാണ് പ്രാധാന്യം കൽപ്പിക്കേണ്ടത്. സുന്നത്താണ് നമ്മൾ മുറുകെ പിടിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുണ്ട്, നമസ്കാരത്തിൽ മയ്യത്ത് നമസ്കാരത്തിൽ രണ്ട് ഭാഗത്തേക്കും സലാം വീട്ടുക എന്നുള്ളതാണ് എന്ന്. ഇനി പ്രിയമുള്ളവരെ, നമ്മൾ ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഒന്നിൽ കൂടുതൽ മയ്യത്തുണ്ട് എങ്കിൽ ചില ഘട്ടങ്ങളിൽ ഇപ്പോൾ രണ്ട് മയ്യത്തുണ്ടാകാം, മൂന്ന് മയ്യത്തുണ്ടാകാം. ആ സന്ദർഭത്തിൽ ഈ മയ്യത്തുകൾ എങ്ങനെ വെക്കണം എന്നുള്ള ഒരു വിഷയമാണ് ഈ കിതാബിൽ പറയുന്നത്. അപ്പൊ ഇതിൽ പറയുന്നത് സഹോദരങ്ങൾ, പുരുഷന്മാരും ഒക്കെ സ്ത്രീകളൊക്കെ ഉണ്ട് എങ്കിൽ അവര് ഇമാമിൻ്റെ നേരെ മുൻവശത്ത് ആദ്യം പുരുഷന്റെ മയ്യത്ത് വെക്കുക. ആദ്യം എന്താ വെക്കേണ്ടത്? പുരുഷന്റെ മയ്യത്ത്. അതിനപ്പുറത്തായിരിക്കണം സ്ത്രീകളുടെ മയ്യത്ത് വെക്കേണ്ടത്. ഇമാമിനോട് ചേർന്നിട്ട് പുരുഷന്റെ മയ്യത്താ വേണ്ടത്. ഇപ്പോൾ ഒരു പുരുഷനും ഒരു സ്ത്രീയുള്ള രണ്ട് മയ്യത്താണെന്ന് വിചാരിക്കുക. അപ്പൊ ഇമാമിൻ്റെ അടുത്ത് ഏത് മയ്യത്താ വേണ്ടത്? പുരുഷന്റെ മയ്യത്ത്. അതിനപ്പുറത്തായിരിക്കണത് സ്ത്രീകളുടെ മയ്യത്ത് എന്നുള്ളതാണ്. ഇതാണ് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം. ഇനി അതോടൊപ്പം തന്നെ ഇപ്പൊ ചില ഘട്ടങ്ങളിൽ എന്തുണ്ടാകും, പിന്നെ ഇവർ കണ്ടോ, വസ്വല്ല അലൈഹിം ജമിഅൻ സ്വലാത്തൻ വാഹിദ, ഒറ്റ മയ്യത്ത് നമസ്കാരം മതി. ഓരോ മയ്യത്തിനും വെവ്വേറെ മയ്യത്ത് നമസ്കാരം വേണ്ടയില്ല. ഒന്നിലധികം മയ്യത്തുകൾക്ക് ഒറ്റ മയ്യത്ത് നമസ്കാരം മതിയാകുന്നതാണ്. മനസ്സിലായല്ലോ? ഇനി ഇപ്പൊ ഇങ്ങനെ മയ്യത്തുകൾ കൂടുതലുണ്ടാകുമ്പോൾ കുട്ടികളുണ്ട് എങ്കിൽ വ ഇൻകാനൂ റിജാലൻ വ നിസാഅൻ ജാസ അൻ യുസല്ലി അല റിജാലി വഹ്ദഹും വന്നിസാ വഹ്ദഹുന്ന വജാസ അൻ യുസല്ലി അലൈഹിം ജമീഅൻ വസഫത്തിർ റിജാലു അമാമൽ ഇമാം വജഅലത്ത് നിസാ മിമ്മാ യലിൽ കിബ്ല. ഇത് നമ്മൾ പറഞ്ഞ സംഭവമാണ്. എന്നിട്ട് പറയാണ് പ്രിയമുള്ളവരെ, കുട്ടികളുണ്ടെങ്കിൽ, ഇപ്പോൾ മയ്യത്ത് ഒരു പുരുഷനുണ്ട്, സ്ത്രീയുണ്ട്, കുട്ടികളുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പുരുഷന്റെ മയ്യത്ത് കഴിഞ്ഞിട്ട് കുട്ടികളുടെ മയ്യത്ത് വെക്കുക, അതിനപ്പുറത്തായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, സ്ത്രീകളുടെ മയ്യത്ത് വെക്കേണ്ടത് എന്നുള്ളതാണ്. ശരി, ഈ വിഷയത്തിൽ നമ്മളൊരു കാര്യം അറിയേണ്ടുന്നത് ഒരു സംഭവം. അനിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ അന്നഹു സ്വല്ല അലാ തിസ്അ ജനായിസിൻ, 9 മയ്യത്തുകൾക്ക് മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു നമസ്കരിച്ചു. അവിടെ റിജാലുൻ വനിസാഉൻ, പുരുഷന്മാരും സ്ത്രീകളും ഉണ്ടായിരുന്നു. ചില മയ്യത്തുകൾ പുരുഷന്റെയും സ്ത്രീകളുടെയൊക്കെ മയ്യത്തുകൾ ഉണ്ടായിരുന്നു. ഫജഅല റിജാൽ മിമ്മാ യലിൽ ഇമാം. അപ്പൊ എന്താ അദ്ദേഹം ചെയ്തത്? അബ്ദുല്ലാഹിബ്നു ഉമർ എന്ന് പറഞ്ഞ ആരാന്നറിയങ്ങള്? ഉമറുൽ ഫാറൂഖിന്റെ മകനാണ്. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു രണ്ടാമത്തെ ഖലീഫ ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ മകനാണ് ആര്? അബ്ദുല്ലാഹിബ്നു ഉമർ. അദ്ദേഹത്തിന്റെ ഒരു വിശേഷണം എന്താ നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഇസ്ലാമിക ചരിത്രത്തിൽ ഒരേ ഒരാൾക്ക് നൽകിയിട്ടുള്ള ഒരു വിശേഷണമാണത് മുത്തബിഉ സുന്ന എന്ന്. സുന്നത്ത് അങ്ങേയറ്റം കർശനമായിട്ട് മുറുകെ പിടിക്കുന്ന ആൾ, അതാണ് മുത്തബിഉ സുന്ന എന്ന് പറഞ്ഞാൽ. മുത്തബിഉ സുന്ന എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കരിച്ച പോലെ നമസ്കരിക്കുക, റസൂലുള്ളാഹി ഇബാദത്ത് ചെയ്ത പോലെ ഇബാദത്ത് ചെയ്യുക, അതിലൊക്കെ വളരെ കണിശത പുലർത്തുക എന്നുള്ളത് മാത്രമല്ല, നബി എവിടെ നടന്ന സ്ഥലത്തുകൂടെ നടന്നു പോകുമ്പോൾ ആ നടത്തത്തിനിടയ്ക്ക് എവിടെങ്കിലും ഇരുന്നാൽ അവിടെ ഇരിക്കുക, എവിടെങ്കിലും വിശ്രമിച്ചാൽ അവിടെ വിശ്രമിക്കുക, അത്രമാത്രം നബിയുടെ സുന്നത്തിന് അനുധാവനം ചെയ്യാൻ താല്പര്യം കാണിച്ചിട്ടുള്ള ആളാണ് ആര്? അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു. ആ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ആണ് ഇവിടെ എന്ത് ചെയ്യുന്നത്? 9 മയ്യത്തുകൾക്ക് നമസ്കരിക്കുന്നത്. ആ 9 മയ്യത്തുകളുടെ കൂട്ടത്തിൽ സ്ത്രീകളുടെ മയ്യത്തും പുരുഷന്മാരുടെ മയ്യത്തും ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം ചെയ്തതെന്താ? ഇമാമിനോട് ചേർന്നിട്ട് പുരുഷന്മാരുടെ മയ്യത്ത് വെച്ചു. പിന്നീടാണ് സ്ത്രീകളുടെ വജഅല നിസാ മിമ്മാ യലിൽ കിബില, സ്ത്രീകളുടെ മയ്യത്ത് കിബിലക്ക് ചേർന്നിട്ട് എന്ന് പറഞ്ഞാൽ പുരുഷന്മാരുടെ അപ്പുറത്ത് നിർത്തം, മനസ്സിലായല്ലോ? അങ്ങനെയാണ് വെച്ചത്. എന്നിട്ട് വസഫഹും സ്വഫൻ വാഹിദ, പിന്നെ അങ്ങനെ എന്താണ് ഓരോ സഫ് ഇങ്ങനെ വെച്ചിട്ടാണ് നമസ്കരിച്ചത്. പിന്നെ കുട്ടികളുടെ കാര്യം നമ്മൾ പറയണ്ടായി. സുബിയാൻ, കുട്ടികളുണ്ട് എങ്കിൽ പുരുഷന്റെ ശേഷമാണ് കുട്ടികളുടെ വെക്കേണ്ടത്, സ്ത്രീകളുടെ മുമ്പായിട്ട്. ഇനി മയ്യത്ത് നമസ്കരിക്കുക നമ്മൾ ശ്രദ്ധിക്കേണ്ടത് 3 സൊഫായിട്ട് നമസ്കരിക്കുക.
മൂന്ന് സൊഫായിട്ട് നമസ്കരിക്കുക. ഇപ്പോൾ ഇമാമിന് പിന്നിലുള്ള ആളുകൾക്ക് എന്താ പറയുക? സാധാരണ മഅ്മൂം എന്ന് പറയും. ഇമാമിന്റെ പിന്നിൽ നമസ്കരിക്കുന്നവർ അവർക്ക് മഅ്മൂം എന്ന് പറയൂലേ. ഈ മഅ്മൂമീങ്ങൾ മൂന്ന് സൊഫാക്കി തീർക്കണം, മൂന്ന് സൊഫായിട്ട് നമസ്കരിക്കണം എന്നുള്ളതാണ്. യുസ്തഹബ്ബു അൻ യസിഫൽ മുസല്ലൂന അലൽ ജനാസത്തി സലാസത്തു സുഫൂഫ്. മൂന്ന് സഫുകളാക്കി അവര് മയ്യത്ത് നമസ്കരിക്കണം. ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാ? ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ മുവത്വ എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥത്തിൽ പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുടെ ഹദീസിന്റെ വെളിച്ചത്തിലാ പറയുന്നത്, മാ മിൻ മുഅ്മിനിൻ യമൂതു ഫയുസല്ലി അലൈഹി ഉമ്മത്തും മിനൽ മുസ്ലിമീന യബ്ലുഗൂന അൻ യകൂനു സലാസത സുഫൂഫ് ഇല്ലാ ഗുഫിറ ലഹു. ഒരു മുഅ്മിനായ മനുഷ്യന്റെ മയ്യത്തിന് വേണ്ടി ഈ മുസ്ലിം സമുദായത്തിലെ ഒരു വിഭാഗം ആളുകൾ നമസ്കരിക്കുകയാണ്, ഒരു കൂട്ടം ആളുകൾ നമസ്കരിക്കുകയാണ്. അപ്പോ അൻ യകൂനു സലാസത സുഫൂഫ്, മൂന്ന് സഫാക്കിയിട്ട് നമസ്കരിക്കുകയാണ്. എന്നാലോ ഇല്ലാ ഗുഫിറ ലഹു, അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടാതിരിക്കുകയില്ല. മനസ്സിലായല്ലോ? അപ്പൊ പാപങ്ങൾ പൊറുക്കപ്പെടാനും ഉള്ള ഒരു കാരണം കൂടിയാണത്, മൂന്ന് സഫാക്കി നമസ്കരിക്കുക എന്നുള്ളത്. ഇത് സഹോദരങ്ങളെ, ഇമാം മാലിക് പറഞ്ഞിട്ടുള്ള, ഇമാം മാലിക്കിന്റെ മുവത്വ എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. എന്നിട്ട് പറയുന്നു, ഫകാന മാലിക് ബിൻ ഹുബൈറ യതഹറ ഇദാ ഖല്ല അഹ്ലുൽ ജനാസ അൻ യജ്അലഹും സലാസത സുഫൂഫ്. വളരെ കുറച്ച് ആളുകളാണെങ്കിൽ പോലും, കുറച്ച് ആളുകളാണ് മയ്യിത്ത് നമസ്കരിക്കുന്നതെങ്കിൽ പോലും മൂന്ന് സഫാക്കുമായിരുന്നു. ഇമാം അഹ്മദ്, ഇമാം അബൂദാവൂദ്, ഇമാം ഇബ്നു മാജ, ഇമാം തുർമുദി തുടങ്ങിയിട്ടുള്ള മുഹദ്ദിസുകളൊക്കെയും ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. ഇമാം ഹാക്കിം ഇത് സഹീഹാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ മയ്യത്ത് നമസ്കരിക്കാനുണ്ടല്ലോ, കൂടുതൽ ആളുകൾ ഉണ്ടാകുക എന്നുള്ളത് ഒരു നല്ല കാര്യമാണ്. കൂടുതൽ ആളുകൾ മയ്യത്ത് നമസ്കരിക്കാൻ സമ്മേളിക്കുക എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. കാരണം എന്താ? ഒരു ഹദീസിൽ വന്നിട്ടുണ്ട്, ഇമാം അഹമ്മദ് ഉദ്ധരിക്കുന്ന, ഇമാം മുസ്ലിം, ഇമാം അഹമ്മദ്, ഇമാം മുസ്ലിം, ഇമാം അബൂദാവൂദ് ഇങ്ങനെയുള്ള പണ്ഡിതന്മാരൊക്കെ ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ്. എന്താണ്? അൻ ആയിഷ റളിയല്ലാഹു അൻഹാ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ മാ മിൻ മയ്യിത്തിൻ യുസല്ലി അലൈഹി ഉമ്മത്തും മിനൽ മുസ്ലിമീന, മാ മിൻ റജുലിൻ മുസ്ലിമിൻ യമൂതു ഫയഖൂമു അലാ ജനാസതിഹി ശ്രദ്ധിക്കുക, മാമിൻ മയ്യിത്തിൻ യുസല്ലി അലൈഹി ഉമ്മത്തും മിനൽ മുസ്ലിമീന യബ്ലുഗൂന മിഅ. ഒരു മയ്യത്തിന് വേണ്ടി മയ്യത്ത് നമസ്കരിക്കാണ്. യബ്ലുഗൂന മിഅ, 100 ആളുകളുണ്ട്. എത്ര ആളുകളുണ്ട്? 100 ആളുകളുണ്ട്. എന്നാലോ കുല്ലുഹും യശ്ഫഊന ലഹു, ആ 100 ആളുകളും ജനാസ നമസ്കരിക്കുമ്പോൾ എന്താ ചെയ്യുന്നത് സത്യത്തില്? യശ്ഫഊന ലഹു, ഈ 100 ആളുകളും ഈ മയ്യത്തിന് വേണ്ടി അള്ളാഹുവിനോട് ശുപാർശ നടത്താം. അള്ളാഹുവെ, ഇവന് പുറത്തു കൊടുക്കണേ, ഇവനോട് കരുണ ചെയ്യണമേ, ഇവന് സൗഖ്യം നൽകണമേ, ഇവന്റെ പാപങ്ങൾ ഇവനോട് മാപ്പാക്കണമേ, ഇവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ, ഇവനെ പാപങ്ങളിൽ നിന്ന് കഴുകി വൃത്തിയാക്കണമേ, വെള്ള വസ്ത്രം ശുദ്ധീകരിക്കുന്നത് പോലെ. ഇതൊക്കെയാണല്ലോ മയ്യത്ത് നമസ്കാരത്തിൽ പ്രാർത്ഥിക്കണത്. അതൊരു ഷഫാഅത്താണ് എന്നുള്ളതാ. അപ്പോ അങ്ങനെ ഈ 100 ആളുകൾ ഷഫാഅത്ത് നടത്തുമ്പോൾ എന്ന് പറഞ്ഞാൽ 100 ആള് മയ്യത്ത് നമസ്കരിക്കുമ്പോൾ ഇല്ലാ ശുഫിഉ, ഇല്ലാ ശുഫിഉ, ആ ശുപാർശ കബൂൽ ചെയ്യപ്പെടും. അള്ളാഹു എന്ത് ചെയ്യും? അത് സ്വീകരിക്കും. അപ്പൊ ഇതിന്ന് എന്താ കിട്ടണേ? 100 ആളുകളൊക്കെ മയ്യത്ത് നമസ്കരിക്കാനുണ്ടായാൽ അതൊരു വലിയ മഹാഭാഗ്യമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റൊരു ഹദീസിൽ പ്രിയമുള്ളവരെ ഇതേ വിഷയം തന്നെ പറയുന്നുണ്ട്. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖാല സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു മാ മിൻ റജുലിൻ മുസ്ലിമിൻ യമൂതു ഫയഖൂമു അലാ ജനാസതിഹി അർബഊന റജുലൻ ലാ യുശ്രികൂന ബില്ലാഹി ശൈആ ഇല്ലാ ശഫഅഹുമുല്ലാഹു ഫീ. റവാഹു അഹ്മദ് വ മുസ്ലിം വ അബൂ ദാവൂദ്. അതായത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഞാൻ കേട്ടു. മാമിൻ റജുലിൻ മുസ്ലിമിൻ, മുസ്ലിമായ ഏതൊരു മനുഷ്യനാവട്ടെ, യമൂതു അവൻ മരണപ്പെടുന്നു, ഫയഖൂമു അലാ ജനാസതിഹി, ആ മുസ്ലിമായ മനുഷ്യന്റെ മയ്യത്തിന് വേണ്ടി എന്നിട്ട് നമസ്കരിക്കാൻ എഴുന്നേറ്റ് നിൽക്കുകയാണ്. അർബഊന റജുല, 40 ആളുകൾ. 40 ആളുകൾ എങ്ങനെയുള്ള ആളുകൾ? ലാ യുശ്രികൂന ബില്ലാഹി ശൈആ, അള്ളാഹുവിലൊട്ടും പങ്കുചേർക്കാത്ത ആളുകൾ, ശിർക്ക് സംഭവിക്കാത്ത ആളുകൾ, ഏകനായ റബ്ബിനെ മാത്രം വിളിച്ച് ദുആ ചെയ്യുന്നവർ. എന്നാലോ ഇല്ലാ ശഫഅഹുമുല്ലാഹു ഫീ, ആ ശുപാർശ അല്ലാഹു സ്വീകരിക്കാതിരിക്കുകയില്ല എന്ന് പറഞ്ഞാൽ സ്വീകരിക്കുന്ന അർത്ഥം മനസ്സിലായല്ലോ. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഈ കൂടുതൽ ആളുകൾ ഉണ്ടാകുക എന്നുള്ളത് വളരെ നല്ലതാണ്. 40 അല്ലെങ്കിൽ 100 ഒക്കെ ആളുകൾ ഉണ്ടാകുക എന്നുള്ളത് ആ മയ്യത്തിനൊരു ശുപാർശയായിട്ട് അള്ളാഹു സ്വീകരിക്കും എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം, ഇതിങ്ങനെ വ്യത്യസ്തമായ പ്രശ്നങ്ങളാട്ടോ. ഇപ്പോൾ മയ്യത്ത് നമസ്കാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ വരുന്നത് 2 തക്ബീർ കഴിഞ്ഞിട്ടാണ്, നേരം വൈകിയാണ് വരുന്നത്. അപ്പം അദ്ദേഹം എന്ത് ചെയ്യണം? അതൊരു വിഷയമാണല്ലോ അല്ലേ? ഇപ്പം 2 തക്ബീർ കഴിഞ്ഞിട്ടാണ് ഒരാൾ വരുന്നത്. അയാൾ മയ്യത്ത് നിസ്കരിക്കാതെ മാറിക്കല്ലല്ലോ വേണ്ടത്. അയാൾ എന്ത് ചെയ്യണം? മയ്യത്ത് നമസ്കരിക്കണം. എന്ത് ചെയ്യണം? മൻ സബഖ ഫീ സ്വലാത്തിൽ ജനാസതി ബിശൈഇൻ മിന തക്ബീർ ഇസ്തഹബ്ബ ലഹു അൻ യഖ്ലിയഹു മുതതാബിഅൻ എന്നുള്ളതാണ്. അദ്ദേഹം ഏറ്റവും നല്ലത് എന്താ ചെയ്യേണ്ടത്? നഷ്ടപ്പെട്ട തക്ബീറുകൾ സലാം വീട്ടി, ഇമാം സലാം വീട്ടിയാലും അദ്ദേഹം എന്ത് ചെയ്യണം? വീണ്ടും തക്ബീർ ചൊല്ലി ആ 4 തക്ബീറും പൂർത്തിയാക്കണം. സംഭവം വ്യക്തമായല്ലോ. ഇതാണ് പറയുന്നത്. ഇനി സുഹൃത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഇതിൽ പറയുന്നത്, സുബ്ഹാനല്ലാഹ്, ചില ആളുകളുടെ മയ്യത്തിനൊന്നും റസൂലുള്ള നമസ്കരിച്ചില്ല എന്ന് നമ്മൾ മുമ്പ് സൂചിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ചില ആളുകളുടെ മയ്യത്തിനൊന്നും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മയ്യത്ത് നമസ്കരിക്കാറുണ്ടായിരുന്നില്ല. അതിൽ ഒരു വിഭാഗം ആരാണെന്നറിയുമോ പ്രിയമുള്ളവരെ? ഒരു സംഭവം, ഖൈബർ യുദ്ധവേള. ഖൈബർ കേട്ടില്ലേ? ഖൈബർ മദീനയുടെ ഒരു 150 കിലോമീറ്റർ 180 കിലോമീറ്റർ ഇപ്പുറത്ത് തബൂക്കിന്റെ അപ്പുറം ആണ് ഖൈബർ എന്ന് പറഞ്ഞ സ്ഥലം. ആ ഖൈബർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ജൂതന്മാരായിരുന്നു. അവരെ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും വല്ലാതെ ദ്രോഹിക്കായിരുന്നു. അങ്ങനെ അവിടെ യുദ്ധം നടന്നു. ഒരു പ്രത്യേകതരം യുദ്ധമാണ് അവിടെ നടന്നത്. ഏതായിരുന്നാലും ആ യുദ്ധത്തിൽ മുസ്ലിങ്ങൾ വിജയിച്ചു. ആ വിജയിച്ച ഘട്ടത്തില് യുദ്ധസമ്പത്ത് ആളുകൾ എന്ത് ചെയ്യും? വാരിക്കൂട്ടും. പക്ഷെ അത് പിന്നെ നബിയുടെ മുന്നിൽ കൊണ്ടുപോയി വെച്ച് നബി അത് ഓഹരി വെക്കും. അതാണ് ഇസ്ലാമിലെ രീതി. അൻഫാൽ എന്ന് പറഞ്ഞാൽ അൻഫാൽ എന്ന് പറഞ്ഞൊരു സൂറത്തുണ്ടല്ലോ, യുദ്ധമുതലുകൾ, അതിൽ ആ യുദ്ധമുതൽ ഓഹരി വെക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പ്രിയമുള്ളവരെ, ഒരു സംഭവം ഉണ്ടായി. എന്താ നിങ്ങള്? നബിയുടെ കൂടെ മുസ്ലിങ്ങളുടെ കൂടെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഖൈബറിന്റെ രണാങ്കണത്തിൽ യുദ്ധം ചെയ്തിട്ട് ഒരാൾ എന്ത് ചെയ്തു? ഒരു ചെറിയൊരു വസ്തു, യുദ്ധസമ്പത്ത് അദ്ദേഹം പോക്കറ്റിലിട്ടു. മനസ്സിലായോ? അദ്ദേഹത്തിന് വേണ്ടിയിട്ട് റസൂലുള്ള നമസ്കരിച്ചില്ല. ഇതിൽ പറയാണ്, എന്താ പറയുന്നത് നിങ്ങള്? വസുഹ അന്ന റജുലൻ മാത ബി ഖൈബർ. സ്വഹീഹായിട്ട് വന്നിട്ടുണ്ട്, കഥയല്ല, പുരാണല്ല, ദുർബലമായ ഹദീസല്ല, സ്വഹീഹായിട്ട് വന്നിട്ടുള്ള സംഭവ. ഫഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലു അലാ സ്വാഹിബിക്കും, നിങ്ങൾ ഈ നിങ്ങളുടെ കൂട്ടുകാരനെ നമസ്കരിച്ചോളൂ. ഇന്നഹു ഖദ് ഖല്ല ഫീ സബീലില്ലാഹ്, തീർച്ചയായും അദ്ദേഹം അള്ളാന്റെ മാർഗത്തിൽ വഞ്ചന നടത്തിയിട്ടുണ്ട്. അള്ളാന്റെ മാർഗത്തിൽ വഞ്ചന നടത്തിയിട്ടുണ്ട്. അപ്പൊ വഞ്ചന എന്നൊക്കെ വിചാരിച്ചാൽ നിങ്ങൾ വിചാരിക്കും അദ്ദേഹം ഒരു കോടി കെട്ടിട്ടുണ്ടാവും. ഒരിക്കലുമില്ല. എന്താണ്? ഖാല, അള്ളാന്റെ റസൂല് പറയാണ്, ഫഫത്തശ്നാ മതാഅഹു, അദ്ദേഹത്തിന്റെ ചരക്കുകൾ, ലഗേജുകൾ നമ്മൾ ചെക്ക് ചെയ്തു, പരിശോധിച്ചു. അദ്ദേഹത്തിന്റെ ലഗേജുകൾ എന്ത് ചെയ്തു? മതാ എന്ന് പറഞ്ഞ ലഗേജ് ചെക്ക്, പിന്നെ മതാ എന്ന് തന്നെ ഇപ്പോഴും പറയാം. അംത്യാത്ത് എന്നാണ് എയർപോർട്ടിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും ലഗേജുകൾക്ക്. അതന്നെ ഹദീസിൽ വന്നിട്ടുള്ളത്. ഫഫത്തശ്നാ മതാഅഹു, അദ്ദേഹത്തിന്റെ ആ ലഗേജ് പരിശോധിച്ചു. ഫവജദ്നാ അപ്പൊ ഒരു ഹറസ് കണ്ടു. ഹറസ് കാരണം എന്താ പറയുക നിങ്ങള്? ഈ സ്ത്രീകൾ മാല ധരിക്കുമ്പോഴേ അതിന് ചെറിയ ലോക്കറ്റ് ഉണ്ടാവും, മനസ്സിലായില്ലേ? ചിലപ്പോ ഒരു കല്ലായിരിക്കാം, തിളങ്ങുന്ന ഒരു കല്ലായിരിക്കാം. ലോക്കറ്റ് മനസ്സിലായ നിങ്ങൾക്ക്? ഒരു ചെറിയ വസ്തു, അതിനാണ് ഹറസ് എന്ന അറബി ഭാഷയിൽ പറയാ. ഈ സാധു അതാണ് മോഷ്ടിച്ചിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് പറയാണ് ലാ യുസാവി ദിർഹമൈൻ, 2 ദിർഹമും പോലും അതിന് കിട്ടുകയില്ല. ആ ഹർസിന് 2 ദിർഹം പോലും കിട്ടൂല. അതിന്റെ പേരിൽ അയാൾക്ക് എന്താ നഷ്ടപ്പെട്ടത്? ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് മയ്യത്ത് നമസ്കരിച്ചില്ല. അദ്ദേഹം മറ്റുള്ള ആളുകളോട് പറഞ്ഞു, സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വല്ലു അലാ സ്വാഹിബിക്കും, നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരന് വേണ്ടി നമസ്കരിച്ചോളൂ. റസൂലുള്ള ലോകത്തിന് മാതൃകയാണ്. മാതൃകയായ റസൂല് ഒരു തിന്മ ചെയ്ത ആൾക്ക് വേണ്ടി അങ്ങോട്ട് മയ്യത്ത് നമസ്കരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. അതെന്നൊക്കെ എന്തൊക്കെ പാടുണ്ട് നമുക്ക്. അനർഹായത് ഒരല്പം പോലുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, എടുക്കാൻ വേണ്ടിയിട്ട്. മൊത്തത്തിൽ സമുദായത്തിന്റെ സമ്പത്ത്, ഇതാരുടെ സമ്പത്താണ്? യുദ്ധമുതലാണല്ലോ. ഇത് സമുദായത്തിന്റെ സമ്പത്താണ്. അതെന്ന് നബി ഓഹരി വെക്കുന്നതിന് മുമ്പ് എടുത്തു എന്നുള്ള പ്രശ്നം. എത്ര എടുത്തത്? ഈ മാലയിൽ പിന്നെ ഒക്കെ വെക്കുന്ന ചെറിയൊരു സംഭവം. ഇവിടെ അതിൻ്റെ അർത്ഥം, അതിൻ്റെ ഇത് പറഞ്ഞു, വില പറഞ്ഞു, ലാ യുസാവി ദിർഹമൈൻ, 2 ദിർഹം പോലും അതിന് വിലയില്ല എന്നുള്ളതാ. അപ്പോൾ അതാണ് അതിൻ്റെ അവസ്ഥ. നമ്മളൊക്കെ എന്ത് ചെയ്യണം? സാമ്പത്തിക രംഗത്തൊക്കെ വിശുദ്ധിയുള്ള ആളുകളാകണം. മറ്റൊന്ന് പ്രിയമുള്ളവരെ, പിന്നെ അന്നഹു യുസല്ലി അലാ വലദി സിന. ഇപ്പോ ഈ ജാരസന്തതികൾ, പിതാവ് ആരാണ് എന്നറിയാത്ത ഒരാള് മരണപ്പെട്ടാൽ അയാളുടെ പേരിൽ നമുക്ക് മയ്യത്ത് നമസ്കരിക്കാവുന്നതാണ്. നമസ്കരിക്കാൻ പാടില്ല എന്നുള്ളത് ശരിയല്ല. വസ്വഹ അൻ അതാ റളിയല്ലാഹു അൻഹു അന്നഹു യുസല്ലി അലാ വലദി സിന. അതിപ്പോ പിന്നെ ഒരാൾ ജനിച്ച അയാൾ കുറ്റക്കാരനല്ലല്ലോ, ഈ വ്യഭിചരിച്ച ആളുകളാണല്ലോ കുറ്റക്കാര്. ഈ ഇങ്ങനെ ജനിച്ചു പോയ ആ കുട്ടി കുറ്റക്കാരനല്ലല്ലോ. അപ്പൊ അത് ആ കുട്ടി മരണപ്പെട്ടാൽ തീർച്ചയായിട്ടും നമസ്കരിക്കാം. അതാണ് വഅല ഉമ്മിഹി വഅലൽ മുതലാഇനീന വഅലല്ലദീ യുഖാദു മിൻഹു വഅലൽ മർജൂം വഅലല്ലദീ യഫിറു മിനസ് സഹ്ഫ് എന്ന് പറഞ്ഞാൽ ഇവിടെ പറയാണ് എന്താ പറയുക, യുദ്ധരംഗത്ത് നിന്ന് പിന്തിരിഞ്ഞു ഓടുന്ന ആള്, അതുപോലെ തന്നെ പിന്നെ വ്യഭിചാരം ചെയ്തിട്ട് എറിഞ്ഞ് കൊല്ലും ഇസ്ലാമിൽ, അങ്ങനെയുള്ള ആള്, അതുപോലെ തന്നെ തലവെട്ടിയിട്ടുള്ള ആള്, ഇവരുടെ പേരിലൊക്കെ മയ്യിത്ത് നമസ്കരിക്കാം എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് പിന്നീട് പിന്നെ പറയാം. എന്തായിരുന്നാലും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പ്രഖ്യാപിച്ച ഒരാൾ മരണപ്പെട്ടാൽ നമുക്ക് നമസ്കരിക്കാം. ഇത് ആണ് പറയുന്നത്. ഇൻഷാ അല്ലാഹ് ബാക്കി പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.